പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നൽകിയത് അപകടകരമായ പ്രവണതകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് മാത്രം. ഇത് ഏതെങ്കിലും ഒരു സമുദായത്തിന് എതിരല്ല. നിലപാടിലുറച്ച വിശദീകരണവുമായി പാലാ രൂപതയ്ക്ക് വേണ്ടി സഹായമെത്രാൻ Mar Jacob Muricken. Pala Bishop Mar Joseph Kallarangatt കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന ഏതെങ്കിലും ഒരു സമുദായത്തിന് എതിരല്ലെന്ന് പാലാ രൂപത. സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കനാണ് ഇത് സംബന്ധിച്ച് പ്രസ്താവന പുറത്തിറക്കിയത്. ബിഷപ്പ് നൽകിയത് അപകടകരമായ പ്രവണതകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ഏതെങ്കിലും ഒരു സമുദായത്തിന് എതിരല്ല, മറിച്ച് പൊതുസമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. തെറ്റിദ്ധാരണ പടർത്തുന്ന പ്രചാരണങ്ങൾ അവസാനിപ്പിക്കണം. മതങ്ങളുടെ പേരും ചിഹ്നങ്ങളും ഉപയോഗിച്ച് ചെറിയ വിഭാഗം തെറ്റു ചെയ്യുന്നു. ഇവരുടെ നടപടികളെ എല്ലാ സമുദായങ്ങളും ഗൗരവമായി കാണണം. പരസ്പരം തെറ്റുതിരുത്തി ഒരുമയോടെ മുന്നോട്ടു പോകണമെന്നും മുരിക്കൻ പിതാവ് പ്രസ്താവനയിൽ പറയുന്നു. കേരളത്തിൽ ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദുമുണ്ടെന്ന പ്രസ്താവന പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് സമൂഹത്തിലെ തീവ്ര ചിന്താഗതിക്കാരായ ഒരു ചെറിയ വിഭാഗത്തിൽ നിന്ന് ഉയർന്നിരിക്കുന്നത്. ചില രാഷ്ട്രീയക്കാരും പാലാ ബിഷപ്പ് നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന പ്രസ്താവനകളുമായി രംഗത്ത് വന്നിരുന്നു. ആ സാഹചര്യത്തിലാണ് പാലാ രൂപത ഈ വിഷയത്തിൽ ഒരു വിശദീകരണ കുറിപ്പ് പുറത്തുവിട്ടത്.